അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അഫോർഡബിൾ പ്രൈസിലുള്ള co ord set ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ക്രഷ് മെറ്റീരിയലാണ്. അതെന്ന് വിചാരിച്ചിട്ട് അത്ര ലോക്കൽ മെറ്റീരിയൽ ഒന്നുമല്ല. അങ്ങോട്ട് നോക്കൂ, നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. വലിഞ്ഞു പോണ മെറ്റീരിയൽ ഒന്നല്ല. നാൽപ്പത് ഇഞ്ച് നല്ല ലെങ്ത് ഇറക്കമുള്ള ഫാൻറ്റ്. ഇത് ഞാൻ കാണിക്കുന്നത് ത്രീ എക്സ് എൽ ആട്ടോ. അപ്പൊ ഒരു ഡബിൾ എക്സ് എൽ ഉള്ളവരൊക്കെ ത്രീ എക്സ് എൽ എടുക്കുകയാണ് നല്ലത്. X L, double X L, three X L ആണ് ഇത് അളവുള്ളത്. അപ്പൊ നല്ല കറക്റ്റ് ഫിറ്റ് ആവും. അപ്പൊ കുറച്ച് ലൂസിലൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ ലാർജ് സ്മോൾ ഒക്കെ ഉള്ളവര് എക്സ് എൽ എടുക്കുക. പിന്നെ ഡബിൾ എക്സ് എൽ എടുക്കല് എക്സ് എൽ ഉള്ളവർ ഡബിൾ എക്സ് എൽ എടുക്കുക. ത്രീ എക്സ് എൽ ഡബിൾ എക്സ് എല്ലിന്റെ ആവശ്യക്കാരെടുക്കുക. അപ്പൊ അങ്ങനെ ഒരു അളവ് ഇങ്ങനെ കുറച്ച് കുറച്ചിട്ട് എടുക്കുക കേട്ടോ. കാരണം ത്രീ എക്സ് എൽ ഉള്ളവർ എടുക്കാണ്ടിരിക്കും, നല്ല ഫിറ്റിൽ എടുക്കും. ഞാൻ ഫിറ്റിൽ എടുക്കുന്നവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഓക്കെ. ഇത് നല്ല ലൂസ് എടുക്കണമെങ്കിലാണ് ഞാൻ പറഞ്ഞത്, കാരണം co ord set അല്ലേ. അപ്പോൾ ഇതാ ത്രീ എക്സ് എൽ ആട്ടോ. നല്ല ഭംഗി, നല്ലൊരു മെറ്റീരിയലാണ്, നല്ല സ്റ്റാൻഡേർഡ് ഒക്കെ. അതാ ഇതിന്റെ കഴുത്തൊക്കെ ഇങ്ങനെ വരും.
അപ്പോൾ ഇത് സൈസ് ത്രീ ആണ് കേട്ടോ.
ത്രീ ആണ്. സ്ലീവ് ഒക്കെ ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ ഈ ഒരു സൈസ് ത്രീ എക്സ് എൽ ആണ് ഇതിമ്മ ബ്രാൻഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു ഡബിൾ എക്സ് എൽ ഉള്ള ആൾക്കാർ എടുക്കുക കേട്ടോ.
ആ ആൾക്കാർക്ക് എടുക്കാം,
ഓക്കെ, അപ്പം ഞാൻ അടുത്ത നമ്മൾ കാണിക്കാം.
കാരണം ബ്ലാക്ക് ഇതാണ്. അപ്പൊ ഞാൻ അങ്ങനെ പറയാൻ കാരണം നല്ല ടൈറ്റിൽ കിടക്കും ത്രീ എക്സ് എൽ ഉള്ളവർക്ക്. അപ്പോൾ എക്സ് എൽ ഉള്ളവർക്ക്, ഡബിൾ എക്സ് എൽ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പാകത്തിന് കിടക്കും.
അപ്പോൾ ഇത് മൂന്ന് സൈസിലാണ് വരുന്നത്, X L, double X L, three X L കേട്ടോ.
മൂന്ന് ആ അപ്പൊ large X L double X L ഉള്ളവർക്ക് എടുക്കാം.
Okay okay.
Same colour. ഇത് മെറൂൺ കേട്ടോ. ഇതിൻ്റെ ഒക്കെ മെറ്റീരിയൽ ക്രഷാണ്. ഇത് നോക്കിക്കോളൂ, നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയലിന്റെ കാര്യത്തിലൊന്നും കുഴപ്പമില്ല, കളറ് പോവില്ല, ഒന്നുമില്ല. ഇതാ കണ്ട, നല്ല മെറ്റീരിയൽ, ഫുൾ സ്ലീവിലാണ് വരുന്നത്. നല്ല നല്ല കളേഴ്സ് ആട്ടോ വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ, ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ലേ ഉള്ളൂ, അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ഇല്ല. നല്ല വില കുറവിച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. നല്ല നല്ല കളേഴ്സ് ആട്ടോ. നല്ല ലൈറ്റ് കളറും ഡാർക്ക് കളറൊക്കെ വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഇതൊന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആട്ടോ. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ ഇനി ഇനി കാണിക്കണത് അനാർക്കലി ആട്ടോ. അപ്പോൾ അനാർക്കലി എല്ലാം അടിപൊളി പാനൽ കട്ട് അനാർക്കലിയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഇപ്പം ഹാൻഡ് വർക്ക് വരുന്നത് കൊണ്ട് തന്നെ നല്ല റേറ്റും വരുന്നുണ്ട്. നല്ലൊരു സിൽക്ക് തുണിയാട്ടോ ഇത്. പിന്നെ കംപ്ലൈൻറ്റ് വരുന്ന കളർ പോണൊന്നും തുണിയല്ല. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു കേട്ടോ. ഇതാ കണ്ടോ, ഇത് V shape neck full hand വർക്കാണ്. സ്ലീവിന് നിറയെ ഹാൻഡ് വർക്കാണ്. ഇതാ കണ്ടോ, ഇടയിലൊക്കെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ.
ഒരു കട്ടാണ് പറയാം. ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. ഷോളിലും ഫുള്ള് ഇങ്ങനെ ഹാൻഡ് വർക്ക് ഈ ഒരു സൈഡ് മൊത്തം കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇവിടെയും ലേസ് കൊടുത്തിട്ടുണ്ട്. സോ ഷോള് ഓർഗൻസ്, സോഫ്റ്റ് ഓർഗൻസയാണ്. ബോട്ടം വരുന്നത് പിന്നെ ഇതാണ് റയോൺ ബോട്ടം. ഇതാ. അപ്പം ഞാൻ ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം കേട്ടോ. അത് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സീസൺ ആവണോടത്തോളം നല്ല നല്ല സാധനം വരും, നല്ല നല്ല റേറ്റും വരും കേട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തൊമ്പതാണ് കേട്ടോ. അപ്പോൾ ഇത് ലാർജ് ആണ് കേട്ടോ സൈസ്. ലാർജ് സൈസ് ആവുമ്പോൾ നാൽപ്പത് ജസ്റ്റ് വീതി, ഇവിടെ ഒരു പത്തൊമ്പത്, അപ്പോൾ ഒരു മുപ്പത്തെട്ട് ഷേപ്പ്. ഹിപ്പ് സൈസ് ഒരു നാൽപ്പത്താറ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം. അത് ഇനി കട്ടിങ് ഉള്ളത് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ഓപ്പൺ ഇല്ലാത്തതാണ്. പക്ഷെ എന്നാലും നാൽപ്പത്തേഴ് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ്, ലൈനിങ് ഒക്കെ ഉള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ലാർജ് സൈസാണ്. ഷോളിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, സ്ലീവിലും പിന്നെ നെക്കിലും ഒക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആമ്പയമഞ്ഞ കളറാട്ടോ. ഇനി ഈ ഒരു വർക്കിനാവട്ടോ റേറ്റ്. ഈ ഒരു മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഷോളിലും ടോപ്പിലും വർക്ക് വരുന്നുണ്ട്. പാൻറ് റയോൺ ആണ് കേട്ടോ. ഷോൾ ഇനി ഞാൻ നിർത്തണില്ല, സോഫ്റ്റ് ഓർഗാൻസ ഷോളാണ് ഇത്. ഷോളിൽ ഇങ്ങനെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. നെക്കിലെ വർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഡിഫറെൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് വേറൊരു വർക്കാണ് കേട്ടോ വരുന്നത്. അത് എന്താ നെക്കിലെ വർക്ക് ചിലത് ചിലത് ഇങ്ങനെ ഡിഫറെൻറ്റ് വരുന്നുണ്ട്. ഒക്കെ ലാർജാണ്. ഇപ്പം ഇതിൻ്റെ നെക്കിലും സ്ലീവിലും വർക്ക് കുറച്ച് ഡിഫറെൻറ്റ് വരുന്നുണ്ടേ. എന്താ കണ്ടോ, അത് ചിലത് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് വരികയാണ്.
നമ്മൾ കളർ ഇപ്പോൾ ഇതാണ് കേട്ടോ. ഈ ലോങ് എന്ന് കാണാൻ ഇതാണ് കളറ്.
ആ
എടുത്തുക്കുമ്പോൾ കളറ് മാറ്റം വരുന്നുണ്ട്.
ഇതൊക്കെ ഷോളിൽ ഇങ്ങനെ ഹാൻഡ് വർക്കും ലേസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓർഗൻസ ഷോളാണ്. റയോൺ പാൻ്റ് കേട്ടോ, പാൻറ് റയോൺ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വരുന്ന റേറ്റ്. ഇതിൻ്റെ നെക്ക് ഈ ഒരു ഡിസൈനിലാണ്.
ഷിപ്പിങ് ഫ്രീ ആണോ?
ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്കാട്ടോ, നല്ലൊരു സ്റ്റാൻഡേർഡ് നെക്ക്. നമ്മളിപ്പോൾ ഇത് ചെയ്യിക്കുകയാണെങ്കിൽ ഹാൻഡ് വർക്കൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് ആവൂല. ഹാൻഡ് വർക്ക് ചെയ്യാൻ തന്നെ അത്യാവശ്യം റേറ്റാണ്. എന്താ അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യം ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റ് ഉണ്ട്. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. വില കുറഞ്ഞതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോകും. ഇതുണ്ടാന്ന് ചോദിച്ചു നിങ്ങൾ പോയി വരുമ്പോൾ ഇതിന് സാധനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.